നമസ്കാരം. ഓണവും ക്രിസ്മസും പുതുവർഷവുമൊക്കെ ആഘോഷിച്ച് കഴിയുമ്പോഴേക്കും നമ്മുടെ നാട്ടിൽ എല്ലാവരും കാത്തിരുന്ന ഒരു കണക്കെടുപ്പ് പുറത്തു വരും. അത് എത്ര മദ്യമാണ് വിറ്റത് എന്നുള്ളതാണ്. നമ്മൾ ഓരോ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ചും വിറ്റുപോകുന്ന മദ്യത്തിൻ്റെ കണക്ക് നമ്മെ അമ്പരപ്പിക്കുന്നതാണ്. Kerala സർക്കാരിൻ്റെ പ്രധാന രണ്ട് വരുമാന മാർഗങ്ങൾ മദ്യവും ലോട്ടറിയുമാണ് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയുകയും ചെയ്യാം. നമ്മളെല്ലാം മനസ്സിലാക്കി വെച്ചിരുന്നത് ഇന്ത്യയിൽ ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്ന ആളുകൾ Kerala ത്തിലാണ് ഉള്ളതെന്നാണ്. രാജ്യത്തെ മദ്യപാനികളുടെ തലസ്ഥാനം Kerala മാണെന്നൊക്കെ നമ്മൾ കരുതിയിരുന്നു. നമ്മുടെ നാട്ടിലെ പല മദ്യവിരുദ്ധ സംഘടനകളൊക്കെ തന്നെ അത്തരത്തിലുള്ള ഒരു ഇമേജാണ് പൊതുവെ നമുക്ക് നൽകിയിരുന്നുമൊക്കെ തന്നെ. ഏതായാലും ആ കണക്ക് ശരിയല്ല എന്ന് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. Kerala വളരെ പിറകിലാണ് മദ്യത്തിൻ്റെ ഉപയോഗത്തിലെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. തെക്കൻ സംസ്ഥാനങ്ങൾ തന്നെയാണ് ഇന്ത്യയിൽ ഏറ്റവും അധികം ഈ മദ്യം ഉപയോഗിക്കുന്നതിൽ മുന്നിൽ നിൽക്കുന്നത്. രാജ്യത്തെ മൊത്തം വിൽക്കുന്ന മദ്യത്തിൻ്റെ അൻപത്തെട്ട് ശതമാനവും തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളാണ് ഉപയോഗിക്കുന്നത്. ബാക്കി വരുന്ന നാൽപ്പത്തിരണ്ട് ശതമാനം മാത്രമാണ് ഈ തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളെക്കാൾ എത്രയോ ഇരട്ടി വലിപ്പമുള്ള ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ ഉപയോഗിക്കുന്നത് എന്നുള്ളതാണ് ഇതിലെ രസകരവും വിചിത്രവുമായ ഈ കണക്ക് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. നമ്മുടെ രാജ്യത്ത് ഏറ്റവും അധികം മദ്യവിൽപ്പന നടക്കുന്ന സംസ്ഥാനം നമ്മുടെ അയൽ സംസ്ഥാനം തന്നെയായ Karnataka മാണ്. Karnataka ത്തിലെ രാജ്യത്തെ മൊത്തം മദ്യ ഉപഭോഗത്തിൻ്റെ പതിനേഴ് ശതമാനത്തോളം Karnataka ത്തിലാണ് നടക്കുന്നത്. Karnataka ത്തിലാണ് ഏറ്റവും അധികം മദ്യം വിറ്റുപോകുന്നത്. ആറ് ദശാംശം എട്ട് എട്ട് കോടി കേസ് മദ്യമാണ് Karnataka ത്തിൽ വിറ്റുപോയത്. തൊട്ടുമുന്നിൽ നമ്മുടെ മറ്റൊരു അയൽ സംസ്ഥാനമായ TamilNadu ഉമുണ്ട്. അല്ല, അവരും അത്ര മോശക്കാരല്ല ഇക്കാര്യത്തിലെന്നാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ആറ് ദശാംശം നാല് ഏഴ് കോടി കേസ് മദ്യമാണ് TamilNadu ടിൽ വിറ്റുപോയത്. തൊട്ടു പിന്നാലെ Telangana യും AndhraPradesh ഉമാണ്. രാജ്യത്തെ മദ്യ ഉപഭോഗത്തിൻ്റെ ഒമ്പത് ശതമാനം അവരുടെ വകയാണ്. മൂന്ന് ദശാംശം ഏഴ് ഒന്ന് കോടിയും മൂന്ന് ദശാംശം അഞ്ച് അഞ്ച് കോടിയും കേസുകളാണ് ഈ രണ്ട് സംസ്ഥാനങ്ങളിലുമായി വിറ്റുപോയിട്ടുള്ളത്. ഏതായാലും ഇക്കൂട്ടത്തിൽ ഒരു കാര്യം മനസ്സിലാക്കുക, Kerala മദ്യോപഭോഗത്തിൻ്റെ കാര്യത്തിൽ ഏഴാം സ്ഥാനത്താണ് ഉള്ളത് ഇന്ത്യയിൽ. നമ്മളൊക്കെ തന്നെ കരുതിയിരുന്നത് Kerala തന്നെയാണ് ഏറ്റവും അധികം മദ്യം ഉപയോഗിക്കുന്നത് എന്നാണ്. എന്നാൽ Kerala എത്ര പുറകോട്ട് വന്നു എന്നുള്ള കാര്യം നമ്മൾ ചിന്തിക്കുക. വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്നത് ഉത്തർപ്രദേശ് തന്നെയാണ്. ഉത്തർപ്രദേശിലെ ഏതാണ്ട് അൻപത്തെട്ടായിരം കോടി രൂപയോളമാണ് കഴിഞ്ഞ വർഷം അവർക്ക് മദ്യ ഇനത്തിൽ മാത്രം അവിടുത്തെ സർക്കാരിന് ലഭിച്ചത്. അതുപോലെ മറ്റ് സം മഹാരാഷ്ട്ര വലിയൊരു സംസ്ഥാനമാണ്. മഹാരാഷ്ട്രയിലും വലിയ തോതിൽ മദ്യവിൽപ്പന നടക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ നമുക്ക് Kerala ത്തെക്കുറിച്ച് നമുക്ക് ഏറെ ആശ്വസിക്കാനുള്ള വകയാണ് ഉള്ളത് എന്ന് തന്നെ പറയേണ്ടി വരും. Kerala ത്തിലെ വർഷങ്ങൾ ചെല്ലുന്തോറും മദ്യപാനികളുടെ എണ്ണത്തിൽ കൂടുതലായി വർധനവുണ്ടാവുന്നില്ല എന്നാണ് കുറേ നാൾ മുമ്പ് പുറത്തിറങ്ങിയ കണക്കുകളൊക്കെ തന്നെ സൂചിപ്പിച്ചിരുന്നത്. പുകവലി Kerala ത്തിലെ പുതിയ തലമുറ ഏതാണ്ട് ഉപേക്ഷിച്ച മട്ടാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സിഗരറ്റിൻ്റെ ഉപയോഗം പൊതുവെ Kerala ത്തിൽ കുറവാണ്. എങ്കിലും മദ്യത്തിൻ്റെ ഉപഭോഗം ഒരുപാട് കുറയുന്നില്ല, എങ്കിലും നന്നായി മുന്നോട്ട് പോകുന്നുണ്ട് എന്ന് നമുക്ക് ഈ വിശേഷ അവസരങ്ങളൊക്കെ തന്നെ വരുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഇന്നും മലയാളികൾ അവൻ്റെ പ്രധാനപ്പെട്ട വിശേഷ ദിവസങ്ങളിലും പൊതു അവധി ദിവസങ്ങളിലുമൊക്കെ തന്നെ വലിയ തോതിൽ തന്നെയാണ് മദ്യപാനം നടത്തുന്നത് എന്നുള്ള കാര്യത്തിലൊന്നും യാതൊരു തർക്കവുമില്ല. നമ്മുടെ നാട്ടിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന എ കെ ആന്റണിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ ചാരായ നിരോധനം നടത്തിയിരുന്നു. പിന്നീട് വന്ന സർക്കാരുകൾ പലതും ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യത്തിന് വില വർദ്ധിപ്പിച്ചിരുന്നു. എന്നാലും മദ്യത്തിൻ്റെ വിൽപ്പനയ്ക്ക് ഇവിടെ യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല എന്ന് തന്നെയാണ് നമ്മുടെ ഏഴാം സ്ഥാനം കൊണ്ട് മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ Kerala താരതമ്യേന ചെറിയൊരു സംസ്ഥാനമാണ്. എന്നിട്ട് പോലും ഇന്ത്യയിലെ മൊത്തം മദ്യപഭോഗത്തിൻ്റെ കാര്യത്തിൽ Kerala ഏഴാം സ്ഥാനത്ത് ആണ് എന്നുള്ളത് ഒരു ചെറിയ കാര്യമല്ല. എങ്കിൽ പോലും നമ്മൾ ഒന്നാം സ്ഥാനത്തല്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. മദ്യവുമായി ബന്ധപ്പെട്ട കരൾ രോഗ ബാധിതരുടെയൊക്കെ എണ്ണം ഈ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ Kerala ത്തിൽ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. എങ്കിലും മദ്യം മനുഷ്യനെ എത്രമാത്രം പ്രശ്നങ്ങളുണ്ടാക്കുന്നു എന്നുള്ളതിനേക്കാൾ ഇപ്പോൾ Kerala ത്തിൽ എല്ലാവരും ശ്രദ്ധിക്കുന്നത് മയക്കുമരുന്ന് കേസുകളിലാണ്. മദ്യത്തിൻ്റെ വില വലിയ തോതിൽ വർദ്ധിപ്പിക്കുകയും ബാറുകളുടെ എണ്ണം കൂടുകയൊക്കെ ചെയ്തെങ്കിൽ പോലും കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്ന മയക്കുമരുന്ന്, കഞ്ചാവ് പോലെയുള്ള മയക്കുമരുന്നൊക്കെയാണ് ഇപ്പോൾ Kerala ത്തിലെ യുവതലമുറ പ്രിഫർ ചെയ്യുന്നതെന്ന് നമ്മൾ പലപ്പോഴും മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകളൊക്കെ തന്നെ നമുക്ക് മനസ്സിലാക്കാനും കഴിയും. മദ്യത്തെക്കാൾ ഇപ്പോൾ മയക്കുമരുന്നിന് ഇഷ്ടപ്പെടുന്ന തലമുറ വളർന്നു വരുന്നുണ്ട്. ഇതിനെയൊക്കെ തന്നെ കർശനമായി നിയന്ത്രിച്ചില്ലെങ്കിൽ Kerala വലിയൊരു മോശമായ അവസ്ഥയിലേക്ക് പോകാനാണ് സാധ്യത എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇന്ത്യയിലെ ഈ മറ്റ് പല സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് മയക്കുമരുന്നിൻ്റെ വരവ് ഇവിടേക്ക് വളരെ കൂടുതലാണെന്നുള്ളത് ഒരു നിഷേധിക്കാനാവാത്ത സത്യം തന്നെയാണ്. എങ്കിലും മദ്യവിൽപ്പനയുടെ കാര്യത്തിൽ Kerala ഇപ്പോഴും ഏഴാം സ്ഥാനത്ത് തന്നെയാണ് എന്നുള്ളത് ആശ്വാസകരമായ കാര്യമാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളെല്ലാം തന്നെ മദ്യപാനത്തിൻ്റെ കാര്യത്തിൽ വളരെ മുന്നിൽ നിൽക്കുന്നു. കേന്ദ്രഭരണ പ്രദേശമായ പോണ്ടിച്ചേരി പോലും, അതായത് ചെറിയ സംസ്ഥാനം ആയ പോണ്ടിച്ചേരി പോലും Kerala ത്തെക്കാൾ മുന്നിലാണ് എന്നുള്ളതാണ് ഇവിടെ നമ്മൾ പ്രത്യേകം എടുത്തു പറയേണ്ടുന്ന ഒരു വസ്തുത. പല കേന്ദ്രഭരണ പ്രദേശങ്ങളിലും നികുതി കുറവായതുകൊണ്ട് തന്നെ മദ്യത്തിൻ്റെ വിൽപ്പന വളരെ കൂടുതലായിരിക്കും. അതുപോലെ ഉത്തരേന്ത്യയിലെ വലിയ സംസ്ഥാനങ്ങളിൽ വലിയ സംസ്ഥാനങ്ങളാവുമ്പോൾ തന്നെ അതിൻ്റെ വിൽപ്പനയുടെ തോതും കൂടും എന്നുള്ളത് സത്യമാണ്. Karnataka വും TamilNadu വും ഒക്കെ Kerala ത്തെക്കാൾ വലിയ സംസ്ഥാനങ്ങളാണ്. ഒരുപക്ഷെ അതും അവിടെ മദ്യവിൽപ്പന കൂടുതലായി നടക്കുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നായി നമുക്ക് കണക്കാക്കാം. Kerala മാണ് രാജ്യത്തെ മദ്യപാനികളുടെ തലസ്ഥാനം എന്നുള്ള ആ തെറ്റിദ്ധാരണ ഇനിയെങ്കിലും മാറ്റണം. നമ്മുടെ നാട്ടിലെ മദ്യവിരുദ്ധ പ്രവർത്തകരും ഇക്കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഇവരൊക്കെ പലപ്പോഴും പൊതുവേദികളിൽ പ്രസംഗിക്കാറുള്ളത് Kerala മുന്നിലാണ് എന്നൊക്കെയാണ്. പക്ഷേ അത് കൃത്യമായ കണക്കുകൾ നിരീക്ഷിക്കാതെ തന്നെയാണ്. രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട മാധ്യമങ്ങളിലൊന്നായ, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള മാധ്യമങ്ങളിലൊന്നായ ഇക്കണോമിക് ടൈംസാണ് ഇത് സംബന്ധിച്ച കൂടുതൽ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അത് നമുക്ക് ആധികാരികമായി തന്നെ കണക്കാക്കുകയും കേന്ദ്ര സർക്കാർ നൽകിയ കണക്ക് തന്നെ ആയിരിക്കാം ഇത് ഓരോ സംസ്ഥാനത്ത് എത്രമാത്രം മദ്യത്തിൻ്റെ വിൽപ്പന നടക്കുന്നു എന്നുള്ളത്. ഏതായാലും നമ്മളാരും മദ്യപാനത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല, എങ്കിലും Kerala മദ്യപാനികളുടെ നാടാണ് എന്നുള്ള തെറ്റിദ്ധാരണ മാറ്റാനെങ്കിലും ഈ ഒരു റിപ്പോർട്ട് ഉപകരിക്കും എന്ന് വേണം കരുതാൻ.